സെമിനാരി പഠിക്കുമ്പോഴും അച്ഛനായി കഴിഞ്ഞ ആദ്യ നാളുകളിലൊക്കെ ഇൻവിറ്റേഷൻ കാർഡൊക്കെ ഡിസൈൻ ചെയ്യുമ്പോൾ ഫോണ്ടിൻ്റെ സൈസ് വളരെ ചെറുതായിരിക്കും. അപ്പോൾ ആ ഇൻവിറ്റേഷനുമായിട്ട് പ്രായമുള്ള അച്ഛന്മാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പറയും, മോനെ ഇത് വായിക്കാൻ പറ്റുന്നില്ല, കുറച്ചും കൂടി അക്ഷരങ്ങൾ വലുതാക്കി അടിച്ചുകൂടെ? അപ്പം ഞാൻ മനസ്സിൽ പറയും, ഇതെൻ്റെ ഡിസൈനിൻ്റെ കുഴപ്പമല്ലല്ലോ, നിങ്ങളുടെ കാഴ്ചയുടെ കുഴപ്പമല്ലേ. ഇപ്പം എനിക്ക് അക്ഷരങ്ങൾ വായിക്കണമെങ്കിൽ കണ്ണട നിർബന്ധമായിട്ട് വേണം. അപ്പോൾ ചില ഇൻവിറ്റേഷൻ കാർഡ് കിട്ടുമ്പോൾ ഞാൻ വിചാരിക്കും ഈ ഫോണ്ട് ഇത്രയും കൂടി വലിപ്പം കൂട്ടി അടിച്ചുകൂടായിരുന്നു. ചില വിഷമതകൾ സ്വയം അറിയാതെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാറില്ല. കഴിഞ്ഞ ആഴ്ച കൊച്ചിയിലെ സുഭാഷ് ചന്ദ്രബോസ് പാർക്കിലൊരു പ്രത്യേകതരം എക്സിബിഷൻ നടന്നു. ഏജ് എമ്പതി സ്യൂട്ടിൻ്റെ പ്രദർശനമായിരുന്നു. അവിടെ വരുന്നവർക്ക് വേണമെങ്കിൽ ഈ ഏജ് എമ്പതി സ്യൂട്ട് ഇങ്ങനെ ധരിക്കാം. ഇത് മുംബൈ IIT develop ചെയ്തെടുത്തൊരു സ്യൂട്ടാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിട്ട് കഴിഞ്ഞാൽ പ്രായമുള്ള മനുഷ്യർ അനുഭവിക്കുന്ന വേദനകൾ അറിയാൻ പറ്റും. നടുവേദന, മുട്ടുവേദന, ഫ്രോസൺ ഷോൾഡർ, വാദം, ഇരിക്കാനും നടക്കുമ്പോഴൊക്കെയുള്ള പ്രയാസം, കേൾവിക്കുറവ്, ഇതൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ ഇതിട്ട ചെറുപ്പക്കാർ പലരും പറഞ്ഞു, റോഡ് ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഇരിക്കാൻ അധികം നേരം കുത്തിയിരിക്കാൻ വിഷമമാണ്, ഈവൻ തല ഉയർത്തി വെള്ളം കുടിക്കാൻ പോലും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഒരു ഏജ് ഫ്രണ്ട്ലി എൻവയൺമെൻറ്റ് ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പ്രദർശനം നടന്നത്. ഇന്നത്തെ ഗോസ്പലിൽ ഏജ് എമ്പത് സ്യൂട്ട് ധരിച്ച ഒരു സ്ത്രീയാണ് നമ്മൾ കാണുന്നത്, മറിയത്തെ. ഈശോ ജെറുസലേമിലേക്ക് പോകുമ്പോഴാണ് അവരുടെ വീട്ടിൽ കയറുന്നത്. വീട്ടിലേക്ക് ഈശോ കയറി വരുമ്പോൾ മറിയത്തിന് മനസ്സിലായി ഈശോയ്ക്കെന്തോ സങ്കടമുണ്ട്, ഈശോയ്ക്കെന്തോ തുറന്ന് സംസാരിക്കാനുണ്ട്. അതുകൊണ്ടാണ് മറിയം കുത്തിയിരുന്ന് ഈശോ കേൾക്കുന്നത്. പക്ഷെ മാർത്തയ്ക്ക് വീട്ടിൽ വിരുന്നിന് കയറി വന്ന മനുഷ്യന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് എന്തായിരുന്നു? ഈശോ മാർത്തയോട് പറയുന്നുണ്ട്, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു, കാരണം അവളെന്നെ കൂടുതൽ മനസ്സിലാക്കി, അവളെന്നെ കൂടുതൽ മനസ്സിലാക്കി. നമുക്ക് ചുറ്റുമുള്ളവർ അവർ പറയാതെ തന്നെ അവരുടെ വിഷമതകൾ മനസ്സിലാക്കാൻ ഒരു ഏജ് എമ്പതി സ്യൂട്ട് നമുക്കും വേണ്ടേ?